rocky bhai നെ എടുക്കാം.
ചെറായി അമ്പലത്തിൽ ആനയൂട്ട് കാണാൻ പോയപ്പോൾ കണ്ട അതിമനോഹരമായി എനിക്ക് തോന്നിയൊരു കാഴ്ചയാണിത്. ഒരു ആനയും പാപ്പാനും റോഡരികിലൂടെ നടന്നു പോകുന്നു. നല്ല വെയിലുണ്ട്. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒറ്റക്കൊമ്പൻ്റെ കൂടെയുള്ളത് നമ്മുടെ rocky bhai ആണെന്ന്. നല്ല വെയിലായതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം ഞാൻ ആനയോടൊപ്പം നടന്നു മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് അവിടെ ഒരു ചെറിയ മരം ആനയുടെ മുന്നിൽ കണ്ടത്. മരമെന്നൊന്നും പറയാനില്ല, ഒരു കടയുടെ മുന്നിലുള്ള ഒരു ചെറിമരം. അപ്പോൾ തന്നെ പാപ്പാൻ ആനയെ അതിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു.
rocky bhai വണ്ടിയെ കയറി പോവാം.
ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ആനയ്ക്ക് അതൊരു വലിയ ആശ്വാസം തന്നെയായിരിക്കും. ഓരോ പാപ്പാനും തൻ്റെ ആനയെ നോക്കുന്നത് പൊന്നുപോലെ തന്നെയാണ്. ഒരാനയുടെ ചിന്തകളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നത് തന്നെ ഒരു നല്ല പാപ്പാൻ്റെ കഴിവാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും നിങ്ങളോടിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഈ പാപ്പാനെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.